Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ് നെടുമങ്ങാട്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് tradesman I T പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ tradesman I T പരീക്ഷ ഏപ്രിലൊക്കെ നടക്കുമല്ലോ. അപ്പോൾ നിങ്ങളിൽ പലരും ഇതിന് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരും എന്നൊക്കെ നമുക്ക് അധികം ധാരണയില്ല. എന്നാലും ഒരുപാട് കടുപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കുവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സിലബസിനകത്ത് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്കിവിടെ നോക്കാം കേട്ടോ. ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്ത ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. നോക്കിയേ, which of the following cable transmits messages in the form of light waves? ഇവിടെ താഴെ കുറച്ച് കേബിളുകളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അവിടെ മെസ്സേജസിനെ അല്ലെങ്കിൽ ഡാറ്റയെ ലൈറ്റ് വേവ്സിൻ്റെ രൂപത്തിൽ, പ്രകാശത്തിൻ്റെ രൂപത്തിൽ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന കേബിൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഓപ്ഷൻ എ എസ് ടി പി കേബിളാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. Option B U T P കേബിളാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ സി കൊയാക്സിയൽ കേബിളാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. Option D optical fibre cable. ഇവിടെ നമുക്ക് ലിങ്ക് ചെയ്യാം. ലൈറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ്? ഓപ്റ്റിക്സ് അല്ലേ? ഓപ്റ്റിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ലൈറ്റിനെ കുറിച്ചുള്ള പഠനമാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റും കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളാണ് മെസ്സേജസിനെ ലൈറ്റ് വേവുകളുടെ രൂപത്തിൽ എന്ത് ചെയ്യുന്നത്? ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് കേട്ടോ. വളരെ ഉയർന്ന ബാൻഡ് വിഡ്ത്തിൽ വീഡിയോസിനെയും സൗണ്ട്സിനെയും ഡാറ്റകളെയും വളരെ ദൂരത്തേക്ക് അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസിലേക്ക് പാസ് ചെയ്യാൻ കഴിവുള്ള ഒരു കേബിളാണ് ഓപ്റ്റിക് ഫൈബർ കേബിൾ എന്ന് പറയുന്നത് കേട്ടോ. വളരെ കോസ്റ്റ്ലി ആണ്. സാധാരണ നമ്മൾ ഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ കേബിളും അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ കേബിളൊക്കെ ഉപയോഗിച്ച് ഒരു കമ്മ്യൂണിക്കേഷൻ മീഡിയം ഉണ്ടാക്കുന്നതിനേക്കാളും ചിലവേറിയ ഒരു സംഗതിയാണ് ഒപ്റ്റിക്കൽ ഫൈബർ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യാം, ഒരു നെറ്റ്വർക്ക് സെറ്റപ്പ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ആൻസർ വന്നിട്ട് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളാണ് എന്ന് മനസ്സിലാക്കുക. എന്താണ് ഈ ആക്ച്വലി ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ എന്ന് പറയുന്നത്? അതായത് ഈ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെ പ്രധാനമായിട്ടും ഞാൻ ജസ്റ്റ് അതിൻ്റെ സ്ട്രക്ചർ ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇതിനകത്ത് ഗ്ലാസ് ട്യൂബുകളാണ്. വളരെ തിന്നായിട്ട് അല്ലെങ്കിൽ നമ്മുടെ തലമുടിയുടെ അത്രയും കനമുള്ള ഒരു ഗ്ലാസ് ട്യൂബാണ്. ആ ഗ്ലാസ് ട്യൂബിലൂടെ ലൈറ്റ് വേവ്സിൻ്റെ അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഡാറ്റ ഒരു സോഴ്സിൽ നിന്ന് ഡെസ്റ്റിനേഷനിലേക്ക് ട്രാൻസ്ഫർ ആകുന്നത്. ഇതിനെ പ്രധാനമായിട്ടും ഈ ആ ഗ്ലാസ് ട്യൂബിൻ്റെ ഭാഗങ്ങളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് കോറ്, ഈ ഒരു പാർട്ടിനെ നമുക്ക് കോറ് എന്ന് പറയാം. Then ഈ ഒരു പാർട്ടിനെ നമുക്ക് ക്ലാഡിങ് എന്ന് പറയാം, ക്ലാഡിങ്.
Then ഈ ഒരു ഭാഗത്തെ നമുക്ക് കോട്ടിംഗ് എന്നും പറയാം. ഈ ഒരു ഭാഗത്തെ നമുക്ക് കോട്ടിംഗ് എന്നും പറയാം. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ ഒരു ഗ്ലാസ് ട്യൂബ് നമുക്ക് കാണാൻ സാധിക്കുക. ആക്ച്വലി ഈ കോറ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ലൈറ്റ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക കേട്ടോ. വളരെ ഉയർന്ന ട്രാൻസ്മിഷൻ റേറ്റിൽ എന്താണ് ലൈറ്റിൻ്റെ ഫോമിൽ അല്ലെങ്കിൽ ഒപ്റ്റിക്സ് ലൈറ്റ് വേവ്സിൻ്റെ ഫോമിൽ ഡാറ്റ ട്രാൻസ്മിറ്റ് ആവുന്നത്. അതിനെ പൊതിഞ്ഞിരിക്കുന്ന ഭാഗമാണ് ക്ലാഡിംഗ് എന്ന് പറയുന്നത്. ക്ലാഡിങ്ങിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോറിലൂടെ പോകുന്ന ലൈറ്റിനെ കോറിനുള്ളിൽ തന്നെ റിഫ്ലക്റ്റ് ചെയ്യിക്കുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഔട്ടർ കോട്ടിംഗ് ആണ് ക്ലാഡിംഗ് എന്ന് പറയുന്നത്. ഈ കോറിനെ പൊതിഞ്ഞിരിക്കുന്ന കോട്ടിംഗ് ആണ് ക്ലാഡിംഗ് എന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. ഈ ക്ലാഡിങ്ങിനും വെളിയിലായിട്ടുള്ള ഭാഗത്തെയാണ് കോട്ടിംഗ് എന്ന് പറയുന്നത്. അതായത് മറ്റ് തടസ്സങ്ങൾ, മറ്റ് നോയ്സസ് ഒന്നും ഉണ്ടാവാതെ ഈ കമ്മ്യൂണിക്കേഷനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഔട്ടർ ഒരു ഔട്ടർ കോട്ടിങ്ങിനെയാണ് കോട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും ഒരു ഒപ്റ്റിക് ഫൈബർ കേബിളിനകത്ത് വരുന്നത്, അല്ലെങ്കിൽ ആ ഒപ്റ്റിക് ഫൈബർ എന്ന് പറയുന്ന ആ ഒരു ട്യൂബിൽ പ്രധാനമായിട്ടും വരുന്നത് കേട്ടോ. കോറ്, ക്ലാഡിങ്, കോട്ടിങ് മനസ്സിലാക്കുക. അപ്പോൾ ഉയർന്ന അളവിലുള്ള ഡാറ്റയെ, അതിപ്പോൾ വീഡിയോ ആയിക്കൊള്ളട്ടെ, സൗണ്ട് സൗണ്ട് ഡാറ്റ ആയിക്കൊള്ളട്ടെ, വളരെ ക്വാളിറ്റിയോടുകൂടി ലോങ്ങർ ഡിസ്റ്റൻസിൽ ട്രാൻസ്മിറ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരു കേബിളാണ് എന്തെന്ന് പറയുന്നത്, optical fiber കേബിൾ എന്ന് പറയുന്നത്. മനസ്സിലാക്കുക. Then okay friends, അപ്പോൾ optical fiber കേബിൾ എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഇനി ഇതിനകത്ത് മറ്റൊരു മൂന്ന് ഓപ്ഷനും കൂടി കിടപ്പുണ്ട്, അതും കൂടി എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ചിലപ്പോൾ അത് ചോദിച്ചാലോ. അപ്പോൾ എസ് ടി പി കേബിൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ എന്നാണ് അതിൻ്റെ full form. Shielded twisted pair, shielded twisted pair, shielded twisted pair cable എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്താണ് കേബിൾസ്, ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നാല് പെയർ ഓഫ് കേബിൾസ് കാണും. നാല് പെയേഴ്സ്, ഓരോ പെയറിലും രണ്ട് കേബിൾ രണ്ട് കേബിൾസ് ഉണ്ടാവും. രണ്ട് കേബിൾസിനെ ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്തിനാ ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രോസ് ടാക്ക് ഒഴിവാക്കുവാനും മറ്റ് ഇൻ്റർഫറൻസ് ഒക്കെ ഒഴിവാക്കുവാനും വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വയേഴ്സ് ഉണ്ടല്ലോ, ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വയേഴ്സിന് പുറ പുറത്തായിട്ട് ഒരു ഷീൽഡഡ് കോട്ടിംഗ് ഉണ്ടാവും. എന്തിനാണ്? ആ ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസസ് കുറയ്ക്കുവാനായിട്ട്, അല്ലെങ്കിൽ മറ്റ് നോയ്സസ് മറ്റ് നോയ്സസ് ഒന്നും കയറി വരാതെ സിഗ്നൽസിനെ വളരെ ക്വാളിറ്റിയോട് കൂടി ഒരു സോഴ്സിൽ നിന്ന് ഡെസ്റ്റിനേഷനിലേക്ക് അയക്കുവാൻ വേണ്ടിയിട്ട് ഒരു കോട്ടിംഗ് കൂടി ഉണ്ടാവും, ഒരു ഷീൽഡഡ് കോട്ടിംഗ് കൂടി ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ എന്ന് പറയാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഷീൽഡഡ് ഷീൽഡ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുക ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസ് കുറയ്ക്കുക അല്ലെങ്കിൽ നോയ്സ് കുറയ്ക്കുക എന്നുള്ളതാണ്. Then U T P cable. U T പിയുടെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ. എന്താണ്? Unshielded twisted pair cable. Unshielded twisted pair cable എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ Twisted pair of twisted pair wires ഉണ്ടാവും, വയേഴ്സ് ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, പക്ഷേ ഒരു എക്സ്റ്റേണൽ കോട്ടിംഗ് ഉണ്ടാവത്തില്ല. സാധാരണ ഒരു കോട്ടിങ്ങേ ഉണ്ടാവുകയുള്ളൂ, അതിനകത്ത് ഒരു ഫോയിൽ കൊണ്ടുള്ള ഒരു കോട്ടിംഗ് ഉണ്ടാവില്ല. ഡയറക്റ്റ് അതിൻ്റെ ഒരു ഒരു എക്സ്റ്റേണൽ കോട്ടിംഗ് ഉണ്ടാവും, വയേഴ്സ് ഇവിടെ ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അല്ലാതെ ഒരു കോട്ടിംഗ് ഉണ്ടാവില്ല. അതായത് ഷീൽഡ് ഷീൽഡഡ് കോട്ടിംഗ് ഉണ്ടാവില്ല കേട്ടോ. അതിനെയാണ് അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ എന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. എന്തിനാണ് ഈ വയേഴ്സ് ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുക, ഒരു ക്രോസ് ടോക്ക് ഒഴിവാക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു ഇന്റർഫറൻസ് ഒഴിവാക്കാനായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ വയേഴ്സിനെ ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമ്മൾ പഠിക്കേണ്ടത് കൊയാക്സിയൽ കേബിളാണ്. കൊയാക്സിയൽ കേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹയർ ബാൻഡ് വിഡ്ത്തിൽ ഒറ്റയടിക്ക് നൂറ്റി എൺപത്തി അഞ്ച് മീറ്റർ മുതൽ അഞ്ഞൂറ് മീറ്റർ വരെയുള്ള ദൂരത്തേക്ക് ഡാറ്റയെ ഒറ്റയടിക്ക് വഹിച്ചു കൊണ്ടുപോകാൻ ശേഷിയുള്ള കേബിളാണ് കൊയാക്സിയൽ കേബിൾ എന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത് കേട്ടോ. പിന്നെ ഈ കൊയാക്സിയൽ കേബിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് ഔട്ടർ കോട്ടിംഗ് ഉള്ളത് കൊണ്ടാ കൊണ്ട് മറ്റ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസ് ഒന്നും നടക്കുവാനായിട്ടുള്ള സാധ്യതയില്ല. അതായത് ട്രാൻസ്ഫറായി പോകുന്ന ഡാറ്റ ഒരു പക്കാ ക്വാളിറ്റിയിൽ തന്നെ എന്ത് ചെയ്യും, ഡെസ്റ്റിനേഷനിലേക്ക് എത്തും. ഒരു എക്സ്റ്റേണൽ നോയ്സ് വരാനുള്ള സാധ്യത ഇല്ല കേട്ടോ. മനസ്സിലാക്കുക, കൊയാക്സിയൽ കേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി എൺപത്തിയഞ്ച് മീറ്റർ മുതൽ അഞ്ഞൂറ് മീറ്റർ വരെ ഡിസ്റ്റൻസിലുള്ള ഡിസ്റ്റൻസിൽ ഡാറ്റ ഒറ്റയടിക്ക് വഹിച്ചുകൊണ്ട് പോകാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ബാക്കിയുള്ള മറ്റ് കേബിളുകളെ അപേക്ഷിച്ച് ഇത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം കുറച്ച് വെയിറ്റ് ആണ്, അത്യാവശ്യം വെയിറ്റ് ആണ്. ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും കേബിൾസ് എന്താണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ വായിച്ച് പഠിക്കുക കേട്ടോ. Then next പറയേണ്ടത്, what is the maximum speed supported by category five U T P cable? അതായത് നമുക്കറിയാം കുറേ categories of U T P cables ഉണ്ട്. അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ കേബിൾസ് കുറേ കാറ്റഗറിയിലുണ്ടല്ലേ, കാറ്റഗറി വൺ ടു അതേപോലെ തന്നെ ഫൈവ് സിക്സ് പലതരത്തിലുള്ള കാറ്റഗറീസ് ഉണ്ട്. ഇതിൽ കാറ്റഗറി ഫൈവ് അല്ലെങ്കിൽ കാറ്റ് ഫൈവ് എന്ന് പറയാറുണ്ട്. കാറ്റ് ഫൈവ് നമ്മൾ ആ കേബിൾ എടുത്ത് ഫിസിക്കലി നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ എഴുതിയിട്ടുണ്ടാവും കാറ്റഗറി ഫൈവ് ആണോ കാറ്റഗറി സിക്സ് ആണോ എന്നൊക്കെ ഉള്ളത്. ഈ ഓരോ കാറ്റഗറിയുടെയും ഡാറ്റ ട്രാൻസ്മിഷൻ റേറ്റ് അല്ലെങ്കിൽ സ്പീഡിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് category five U T P കേബിളിൻ്റെ maximum speed എത്രയാണ് എന്നുള്ളതാണ്. അപ്പോൾ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hundred M B P S ആണ്. Hundred mega bits per second ആണ്. ഹൺഡ്രഡ് മെഗാബിറ്റ്സ് പെർ സെക്കൻഡ് ആണ് category five U T P കേബിളിൻ്റെ എന്താ പറയേണ്ടത് മാക്സിമം സ്പീഡ് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന സ്പീഡ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് കുറച്ച് സീരിയസ് ആയിട്ട് നിങ്ങൾ പഠിച്ചേ ഒക്കുള്ളൂ, കാരണം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. നമുക്ക് മറ്റു ചില കാറ്റഗറീസും കൂടി പഠിക്കാം. Then നമുക്ക് ബാക്കിയുള്ള കാറ്റഗറിയുടെ സ്പീഡ് ഒന്ന് പഠിച്ചു പോവാം, നല്ലതായിരിക്കും. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഏത് രീതി ചോദിച്ചാലും നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പറയാണ്, കാറ്റഗറി വൺ, കാറ്റഗറി ഒന്ന് ഒന്നിൻ്റെ സ്പീഡ് എത്രയാണ് എന്ന് ചോദിച്ചാൽ പറയുക one M B P S ആണ്. One M B P S അത് നമ്മുടെ ഓപ്ഷനിലുണ്ട്. One M B P S എന്ന് പറഞ്ഞാൽ കാറ്റഗറി വൺ കേബിളിൻ്റെ ഡാറ്റ ട്രാൻസ്മിറ്റിംഗ് സ്പീഡാണ്. Then category two, category two U T U T P കേബിളിൻ്റെ speed എന്ന് പറയുന്നത് four M B P S ആണ്, four M B P S. Then category three, category ത്രീയുടെ ഡാറ്റ ട്രാൻസ്മിഷൻ റേറ്റ് എന്ന് പറയുന്നത് പത്ത് എം ബി പി എസ് ആണ്, പത്ത് എം ബി പി എസ് ആണ്. അത് നമ്മുടെ ഓപ്ഷനിൽ കണ്ടു. Then category four, category ഫോറിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് പതിനാറ് എം ബി പി എസ് ആണ്, പതിനാറ് എം ബി പി എസ്. അപ്പോൾ my dear friends, ഇത് നന്നായിട്ട് പഠിക്കുക, പരീക്ഷയ്ക്ക് ഒരു മാർക്ക് ഉറപ്പാണ്, അതിൽ യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ കാറ്റഗറി ഫൈവിൻ്റെ സ്പീഡ് നമ്മൾ ഓൾറെഡി പഠിച്ചു, നൂറ് എം ബി പി എസ് ആണ് എന്ന് പഠിച്ചു. കാറ്റഗറി ഒന്നിൻ്റെ സ്പീഡ് എത്രയാ? ആ one M B P S. Category ടുവിൻ്റെ സ്പീഡ് എത്രയാ? Four M B P S. Category ത്രീയുടെ സ്പീഡ് എത്രയാ? Ten M B P S. Category ഫോറിൻ്റെയോ sixteen M B P S. ഇത് വൃത്തിയായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ നമ്മൾ കാറ്റഗറി ഫൈവ് വരെയുള്ള ഡാറ്റ ഡാറ്റ സ്പീഡ് അല്ലെങ്കിൽ ഡാറ്റ ട്രാൻസ്മിഷൻ സ്പീഡ് എത്രയാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് കാറ്റഗറി ഫൈവ് കഴിഞ്ഞ് category five E, category five ഇയുടെ സ്പീഡ്, കാറ്റ് ഫൈവ് ഇയുടെ സ്പീഡ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ up to one G B P S ആണ്, one G B P S. അത് കഴിഞ്ഞ് category six, category six A, category seven, ഇവരുടെ എല്ലാം data transmission speed, data rate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ten G B P S ആണ്. Up to ten G B P S, ten G B P S വരെ സ്പീഡിലാണ് എന്ത് ചെയ്യുന്നത്, ഇതിനകത്തൂടെ ഡേറ്റ പാസ്സാവുന്നത് കേട്ടോ. അപ്പം നിങ്ങളിത് ഒരു ഒരിക്കലും ഒഴിവാക്കരുത്. ഈ യു ടി പി കേബിളിൻ്റെ കാറ്റഗറീസ് ആണ് നമ്മൾ പഠിച്ചത്. Cat one, cat two, cat three, cat four, cat five, cat five E, cat six, cat six A, cat seven. ഇത്രയും കാറ്റഗറിയുടെ സ്പീഡ് നിങ്ങളൊന്ന് പഠിച്ച് വെക്കുക കേട്ടോ. പഠിച്ച് ഓർത്ത് വെക്കാൻ ശകലം ബുദ്ധിമുട്ട് പോലെ നിങ്ങൾക്ക് തോന്നും. അത് നിങ്ങൾ ജസ്റ്റ് ഡെയിലി എടുത്ത് വായിച്ചാൽ മതി. പരീക്ഷ പരീക്ഷയുടെ തലേന്ന് വരെ എടുത്തൊന്ന് വായിച്ചാൽ മതി. അപ്പോൾ അത് ബൈഹാർട്ടായിക്കോളും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പാടായിട്ടുള്ള ടോപ്പിക് ആണെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു കുഞ്ഞു കഷ്ണം പേപ്പർ എടുത്ത് എഴുതി ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അത് നോക്കി എന്ത് ചെയ്യുക, പഠിക്കുക. ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവുക, മറക്കില്ല. ഷുവറായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. ഓക്കെ, then നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. How many pairs of wires contains in category five U T P cable? Category five unshielded twisted pair കേബിളിനകത്ത് എത്ര പെയേഴ്സ് ഓഫ് വയേഴ്സ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? നിങ്ങൾക്ക് ആൻസർ മനസ്സിൽ വന്ന് കാണും. ഞാൻ തുടക്കത്തിലുള്ള ക്വസ്റ്റ്യനിൽ പറഞ്ഞിരുന്നു. Option A three pairs, option B four pairs, option C five pairs, option D six pairs. എത്രയാണ് നമുക്ക് നോക്കാം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. നാല് പെയേഴ്സ് ഓഫ് വയേഴ്സ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഒരു അൺഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ കേബിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നാല് പെയേഴ്സ് ഓഫ് വയേഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, കാണാനായിട്ട് സാധിക്കും കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്.
ഇതൊരു പെയറ്, ഇതൊരു പെയറ്, ഇങ്ങനെ നാല് പെയേഴ്സായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് പെയേഴ്സ് ഓഫ് വയറുകളാണ് ഒരു അൺഷീൽഡഡ് ട്വിസ്റ്റർ പെയർ കേബിളിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു കാര്യം ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറഞ്ഞോട്ടെ, എന്തുകൊണ്ടാണ് ഈ വയേഴ്സിനെ ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രോസ് ടോക്കിംഗ് ഒഴിവാക്കുവാനായിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, വയേഴ്സിനെ ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which is the standard connector for category five unshielded twisted pair cabling? അപ്പോൾ category five unshielded twisted pair കേബിളിങ്ങിനകത്ത് അല്ലെങ്കിൽ ആ ഒരു കേബിളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കണക്ടർ ഏത് ടൈപ്പാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. യൂസ് ചെയ്യുന്ന കണക്ടർ ഏത് ടൈപ്പാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ കറക്റ്റ് ആൻസർ ഏതാണെന്ന് നോക്കാം. Option D R J forty five. R J forty five connectors ആണ് ഷീൽഡഡ് ട്വിസ്റ്റർ പെയർ ആയാലും അൺഷീൽഡഡ് ട്വിസ്റ്റർ പെയർ ആയാലും നമ്മൾ എന്ത് ചെയ്യുന്നത്, കണക്ട് ചെയ്യുന്നത്. ആർ ജെ ഫോർട്ടി ഫൈവ് കണക്ടറിനെ പറയുന്ന മറ്റൊരു പേരാണ് നെറ്റ്വർക്ക് കണക്ടർ. അതായത് ഒരു നെറ്റ്വർക്കിലേക്ക് നമ്മുടെ കമ്പ്യൂട്ടറിനെ കണക്ട് ചെയ്യുവാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കണക്ടറാണ് എന്തെന്ന് പറയുന്നത് R J forty five connector എന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു നെറ്റ്വർക്ക് കണക്ടർ ആണെന്ന് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ പുറകു വശത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് R J forty five connector connect ചെയ്യാനായിട്ടുള്ള നെറ്റ്വർക്ക് പോർട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയാണ് ഈ ഒരു കണക്ടർ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലാക്കുക, ഇവിടെ category five unshielded twisted pair കേബിളിങ്ങിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റാൻഡേർഡ് കണക്ടർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ ജെ ഫോർട്ടി ഫൈവ് ആണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. ആർ ജെ ഫോർട്ടി ഫൈവ് കണക്ടറാണ്. അതിന് ഈ ആർ ജെ ലെവനും കൂടെ പഠിച്ചു വെച്ചോളൂ. നമ്മുടെ ടെലഫോൺ നമ്മുടെ ടെലഫോൺ ഉണ്ടല്ലോ, ടെലഫോണിൽ യൂസ് ചെയ്യുന്ന കണക്ടേഴ്സാണ് ആർ ജെ ലെവൻ കണക്ടേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. ആർ ജെ ലെവൻ കണക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെലഫോൺ കണക്ട് ചെയ്യാനായിട്ട് ടെലഫോണിൻ്റെ പുറകിലായിട്ട് നമ്മൾ കൊടുക്കാറില്ലേ കണക്ടർ, കേബിൾ കൊടുക്കാറില്ലേ, അതിനാണ് ആർ ജെ ലെവൻ കണക്ടർ എന്ന് പറയുന്നത്. ഈ ആർ ജെ ലെവൻ കണക്ടറും ആർ ജെ ഫോർട്ടി ഫൈവ് കണക്ടറും കണക്ട് ചെയ്യുന്ന മെത്തേഡ് സെയിം തന്നെയാണ്. പക്ഷേ രണ്ടുപേരും തമ്മിൽ സൈസിൽ ചെറിയ വ്യത്യാസമുണ്ട്. ആർ ജെ ലെവൻ കണക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ ജെ ഫോർട്ടി ഫൈവ് കണക്ടറിനേക്കാളും ശകലം ചെറുതായിരിക്കും എന്നുള്ളതാണ് കേട്ടോ, അത് മനസ്സിലാക്കുക. അപ്പോൾ ആർ ജെ ലെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെലഫോൺ കണക്ട് ചെയ്യാനായിട്ട് ടെലഫോൺ കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കണക്ടറാണ് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഓക്കെ, ആർ ജെ ഫോർട്ടി ഫൈവിന് നമ്മൾ പറയുന്ന മറ്റൊരു പേരാണ് നെറ്റ്വർക്ക് കണക്ടർ. ഇപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ വൈഫൈ ഒക്കെ വൈഫൈ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കണക്ടേഴ്സൊക്കെ അതിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്തൊരു question, What is the maximum length of shielded twisted pair cable? Shielded twisted pair കേബിളിൻ്റെ maximum length, നീളം എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ സി ആണ്, നൂറ് മീറ്റർ. നൂറ് മീറ്ററാണ് ഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ കേബിളിൻ്റെ മാക്സിമം നീളം അല്ലെങ്കിൽ ലെങ്ത്ത് എന്ന് എന്ത് ചെയ്യുന്നത് പറയുന്നത്. നല്ലൊരു ചോദ്യമാണ് കേട്ടോ. What is the maximum length of the shielded twisted pair cable എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് മീറ്റർ, നൂറ് മീറ്ററാണ് ഷീൽഡഡ് ട്വിസ്റ്റഡ് പെയർ കേബിളിൻ്റെ മാക്സിമം നീളം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അഞ്ച് ക്വസ്റ്റ്യൻ അഞ്ച് ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇത് ഒരിക്കലും ഒഴിവാക്കരുത്. നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു മേഖലയാണ് ഇത്തരം ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ ഇത് പഠിക്കുക, സംശയമുള്ളതൊക്കെ എഴുതി വെച്ച് തന്നെ പഠിക്കുക. ഇനി എനിക്ക് പറയേണ്ടത്, കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ tradesman I tick ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏപ്രിലൊക്കെയാണ് എക്സാം വരുന്നത്. അപ്പോൾ എക്സാമിന് മുന്നോടിയായിട്ട് ഒരു വ്യക്തമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി വെച്ചുകൊണ്ടുള്ള ഒരു കോച്ചിങ്ങാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ കോഴ്സിന് ചേരാൻ താല്പര്യമുള്ളവർ വന്ന് അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഇനി പഠനം സ്മാർട്ടാക്കാം എന്നാണ് നമ്മൾ പറയുന്നത് കേട്ടോ. പരീക്ഷാ കലണ്ടറൊക്കെ വന്നല്ലോ. അപ്പോൾ പുതിയ ബാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ ബാച്ചിൽ വന്ന് ജോയിൻ ചെയ്യുക ജോയിൻ ചെയ്യുക. അപ്പോൾ അതിനായിട്ടുള്ള number eight zero eight nine two zero zero four seven four. നിങ്ങളുടെ അഡ്മിഷൻ വിളിച്ച് ഉറപ്പ് വരുത്തുക. അപ്പോൾ നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻസ്, അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അത്തരം ക്വസ്റ്റ്യൻസൊക്കെ വെച്ചുകൊണ്ടാണ് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഒരു ഉദ്യോഗാർത്ഥി ഒരു ദിവസം എത്ര ക്വാണ്ടിറ്റിയിൽ എത്ര ഒരു സിലബസിൽ സിലബസിനകത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് മികച്ച റാ മികച്ച റാങ്കിൽ കയറി ജോലി ഉറപ്പ് വരുത്തുക. മാത്രമല്ല നമുക്ക് കുറേ സാധ്യതയൊക്കെ ഉള്ള ഒരു ടൈമാണ്. കാരണം ഏപ്രിൽ മെയ് മാസങ്ങളിൽ അത്യാവശ്യം റിട്ടയർമെൻറ്റ്സ് ഒക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മികച്ച ഒരു സാധ്യതയാണ് മുന്നിലുള്ളത്. അപ്പോൾ അത് പാഴാക്കി കളയരുത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ കോഴ്സിൽ ചേരുക. മികച്ച അധ്യാപകരാണ് ക്ലാസ് എടുക്കുന്നത്. അനേകം പി എസ് സി പരീക്ഷകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് പരീക്ഷകൾ പരീക്ഷകളിൽ ക്ലാസ് എടുത്ത് പരിചയമുള്ള അധ്യാപകരാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. പുതിയ വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. ഉടനെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thank you very much.